കുറച്ച് നാടൻ പഴങ്ങൾ കഴിച്ചാൽ ആദ്യം തന്നെ നമ്മുടെ ആഞ്ഞിലിച്ചക്ക. സത്യം പറഞ്ഞാൽ ഞാൻ ഇത് ആദ്യമായിട്ട് കഴിക്കുകയാണ് കേട്ടോ. കുറേ അവിടെയും ഇവിടെയൊക്കെ വീണ് കിടക്കുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെയും കഴിച്ചിട്ടില്ല. അപ്പം അതൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഇത് സൂക്ഷിച്ച് നോക്കിയാൽ എനിക്ക് മനസ്സിലായത് ചക്കയുടെ ഒരു കുഞ്ഞൻ ടൈപ്പാണ് കേട്ടോ. കുഞ്ഞു ചുളകളുണ്ട്, അതിൻ്റെ ഉള്ളിൽ സീഡൊക്കെ ഉണ്ട്. ഈ സീഡ് നമുക്ക് വറുത്ത് കഴിക്കാനും നല്ല ടേസ്റ്റാന്ന് പറയുന്നുണ്ട്. ഞാൻ ഇതുവരെയും കഴിച്ചു നോക്കിയിട്ടില്ല. അപ്പം മൂത്ത ചക്കയുടെ കളർ ഇതാ ഇതുപോലെ ഇരിക്കും കേട്ടോ. നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ, കുഞ്ഞു ചുളകളൊക്കെ ആയിട്ട്. നെക്സ്റ്റ് നമ്മൾ കഴിക്കാൻ പോകുന്നതാണ് ചക്കപ്പഴം. ചക്കപ്പഴം എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വരുന്നത് ഉമ്മാൻ്റെ വീടാണ് കേട്ടോ. കാരണം അവിടെ തൊടിയിൽ ഒരുപാട് ചക്കപ്പഴത്തിൻ്റെ മരങ്ങളുണ്ടായിരുന്നു. നല്ല മൂത്ത് നല്ല പഴുത്തേക്ക് ഒത്തിരി കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് അത്രയ്ക്ക് മധുരമില്ലായിരുന്നു. അടുത്ത നമ്മുടെ ബ്ലാത്തി. പുറമേ കാണുമ്പോൾ ചക്ക പോലെ ഉണ്ടെങ്കിലും ഉള്ളിൽ അങ്ങനെയല്ല കേട്ടോ. കുറച്ച് പുളിയോട് കൂടിയിട്ടുള്ളൊരു മധുരമാണ്. ഇങ്ങനെ കടിച്ചടിച്ച് തിന്നാൻ നല്ല രസമാണ് കേട്ടോ. സത്യത്തിൽ ഇതൊക്കെ തന്നെയാണോ എല്ലാ നാട്ടിലും പറയുന്ന പേര് എന്നൊന്നും എനിക്കറിയില്ല. വെറൈറ്റി വെറൈറ്റി പേരുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.